സ്വാഗതഗാനം സമർപ്പിക്കുന്നത് കലിമ ചാനൽ പാഴൂര്. മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന. മർഹബാഹുലം വസോഗതൻ അബദ മർഹബാഹുലം വസോഗതൻ അബദ യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബല്ലാ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ റസൂലല്ലാ. മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന. ഈദുൽ മീലാദിന്റെ സഹ്റത്ത് പൂത്ത രാവല്ലോ ഈ വേദിയിലിമ്പത്തിൽ അധ്യക്ഷൻ ആദ്യം സ്വാഗതം. ഇന്നാട്ടിലെല്ലാരും ഒന്നായി ഇന്ന് സമ്മേളിച്ച് ഈ വേദി ഉദ്ഘാടകൻ ഇന്ന് നമ്മിൽ സമർപ്പിച്ച് അറിവിൻ പൂന്തോപ്പായ മമ്പഹുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി നേതൃത്വം പ്രസിഡന്റിൽ ഞങ്ങൾ മർഹബാ. കരുത്തും ബാറിക്കത്തും നീയകേണേ സുബ്ഹാനല്ലാ. കാരുണ്യപ്പൂവിന്റെ സുദിനത്തിൽ നേരാം മർഹബാ.
മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമ മിലാദൻ നബീന. മർഹബ അഹ്ലം വസോഗതൻ അബദ, മർഹബ അഹ്ലം വസോഗതൻ അബദ. യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബല്ലാ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ റസൂലല്ലാ. ഈദുൽ മീലാദിന്റെ സഹിറത്ത് പൂത്ത രാവല്ലോ, ഈ വേദിയിലിമ്പത്തിൽ അധ്യക്ഷൻ ആദ്യം സ്വാഗതം. ഇന്നാട്ടിലെല്ലാരും ഒന്നായി ഇന്ന് സമ്മേളിച്ച് ഈ വേദി ഉദ്ഘാടകൻ ഇന്ന് നമ്മിൽ സമർപ്പിച്ച്. ഈദുൽ മീലാദിന്റെ സഹിറത്ത് പൂത്ത രാവല്ലോ, ഈ വേദിയിലിമ്പത്തിൽ അധ്യക്ഷൻ ആദ്യം സ്വാഗതം. ഇന്നാട്ടിലെല്ലാരും ഒന്നായി ഇന്ന് സമ്മേളിച്ച് ഈ വേദി ഉദ്ഘാടകൻ ഇന്ന് നമ്മിൽ സമർപ്പിച്ച്. മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമ മിലാദൻ നബീന. മർഹബ അഹ്ലം വസോഗതൻ അബദ, മർഹബ അഹ്ലം വസോഗതൻ അബദ. യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബല്ലാ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ റസൂലല്ലാ. മഹനീയ നഗരിയിൽ സെക്രട്ടറിക്കും സദസ്സിന്റെ സവിധം മർഹബ, ഈ സദസ്സിന്റെ സവിധം മർഹബ. മഹല്ല് ഖജാഞ്ചി വന്യരിലും ഈ സാരഥിമാരിലും സ്വാഗതമേ, മറ്റ് സാരഥിമാരിലും സ്വാഗതമേ. മഹനീയ നഗരിയിൽ സെക്രട്ടറിക്കും സദസ്സിന്റെ സവിധം മർഹബ, ഈ സദസ്സിന്റെ സവിധം മർഹബ. മഹല്ല് ഖജാഞ്ചി വന്യരിലും ഈ സാരഥിമാരിലും സ്വാഗതമേ, മറ്റ് സാരഥിമാരിലും സ്വാഗതമേ. മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന. മർഹബ അഹ്ലൻ വസോഗതൻ അബദ മർഹബ അഹ്ലൻ വസോഗതൻ അബദ യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബി യാ ഹബീബല്ലാ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ റസൂലല്ലാ. സുൽത്താനുൽ അംബിയ ജനനദീനമല്ലോ സ്വർഗീയ പൂങ്കാറ്റ് പരിമളം തന്നല്ലോ. സുവനമ്പി സദസ്സിന്റെ നഗരിൽ പ്രാമുഖ്യേനാം സദറുസ്താദിനും ഈ സ്വാഗതം നേരുന്നേ. സുൽത്താനുൽ അംബിയ ജനനദീനമല്ലോ സ്വർഗീയ പൂങ്കാറ്റ് പരിമളം തന്നല്ലോ. സുവനം ഈ സദസ്സിന്റെ നഗരിൽ പ്രാമുഖ്യേനാം സദറുസ്താദിനും ഈ സ്വാഗതം നേരുന്നേ. സ്റ്റാഫുകൾ മറ്റുസ്താദന്മാർക്ക് സാദരം സ്വാഗതം സദയം അവർക്ക്. സ്റ്റാഫുകൾ മറ്റുസ്താദന്മാർക്ക് സാദരം സ്വാഗതം സദയം അവർക്ക്. സുഹൃത്തുക്കൾ സ്നേഹിതർ സർവമതസ്ഥർ യുവതി യുവാക്കൾ മാതാപിതാക്കൾ. സുഹൃത്തുക്കൾ സ്നേഹിതർ സർവമതസ്ഥർ യുവതി യുവാക്കൾ മാതാപിതാക്കൾ. ശ്രോതാക്കളിലെല്ലാവർക്കും സ്നേഹാർദ്ര സ്വാഗതം. സൃഷ്ടാവായ അല്ലാഹ്ക്ക് സർവസ്തുതിയും ശ്രോതാക്കളിലെല്ലാവർക്കും സ്നേഹാർദ്ര സ്വാഗതം. സ്രഷ്ടാവായ അല്ലാഹ്ക്ക് സർവസ്തുതിയും. സുൽത്താനുൽ അംബിയ ജനനദീനമല്ലോ സ്വർഗീയ പൂങ്കാറ്റ് പരിമളം തന്നല്ലോ. മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന മുറാദൻ നദീറ മിലാദൻ സിറാജ മംബഹുല്ലുലൂമാ മിലാദൻ നബീന. മർഹബ അഹ്ലൻ വസഹ്ലൻ വനൂഫ മർഹബ അഹ്ലൻ വസ്വാഗതൻ അബദ യാ ഹബീബി യാ ഹബീബി യാ ഹബീബല്ലാ യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ റസൂലല്ലാ.